ഹായ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ എനിക്കിന്ന് കുറച്ച് കൊള്ളി കിട്ടീന് കേട്ടോ. അപ്പോൾ അത് നേരത്തെ കഴുകിയിട്ട് പൂങ്ങാനെല്ലാം ഞാൻ വെച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ കുറേ ആയില്ലേ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഇല്ലാത്തത്. അങ്ങനെ പെട്ടെന്ന് ഒരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞതാട്ടാ.
അപ്പം കുറച്ച് കൊള്ളി ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കൊള്ളി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങോട്ട് കൊള്ളി എന്ന് പറയും, ചില ആൾക്കാർ കപ്പാന്ന് പറയും. അങ്ങനെ. അപ്പോൾ ഇന്ന് ഒരു ഞായറാഴ്ചയാണ്. ഇന്ന് ഞാൻ പ്രത്യേകിച്ചൊന്നും ചായക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കിടന്ന് ഉറങ്ങി, കുറച്ച് എണീക്കാൻ വൈകി. പൊതുവേ ഞായറാഴ്ച ദിവസമെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ചിക്കൻ കറിയുണ്ട്. അപ്പം വിചാരിച്ചു എന്തായാലും കൊള്ളി പുഴുങ്ങിയിട്ട്, എനിക്ക് കൊള്ളി രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ചായക്കെല്ലാം എനിക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും. കൊള്ളി കഴിക്കുന്നത് അത്ര നല്ലതല്ല, എന്നാലും വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ കൊള്ളി എല്ലാം വെന്തുട്ടാ. പിന്നെ അതിൻ്റെ ആവിയെല്ലാം ഞാൻ കളഞ്ഞ് എല്ലാം ക്ലിയർ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ അപ്പം തന്നെ ആ ചൂടോട് കൂടി തന്നെ വാഷ് ബേസിൻ്റെ അടുത്ത് കൊണ്ടുവച്ചിട്ട് നമ്മളത് ഒന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇല്ലാടെല്ലാം പെട്ടെന്ന് നമുക്ക് ക്ലിയറായിട്ട് കിട്ടും കേട്ടോ, ഒരു ബുദ്ധിമുട്ടില്ലാണ്ട്. പിന്നെ നമ്മൾ പിന്നീടത് വടിക്കുന്ന സമയത്ത് ഉണങ്ങി പിടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത്. ഇത് നമ്മൾ ചോറ് വെക്കുന്ന കലായാലും എങ്ങനെയായാലും ഈ കരിയില ഭാഗമായാലും അപ്പം തന്നെ നമ്മൾ ചൂടോടെ അതിൻ്റെ സൈഡ് ചണ്ട് തുണിയോ എന്തെങ്കിലും ആക്കി ഉരച്ചു കൊടുത്താൽ അത് ക്ലിയറായി കിട്ടും. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. പിന്നീട് ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ അതിൽ വെന്ത് തേങ്ങയില്ല, തേങ്ങ പുറത്ത് പോയി ഉലിക്കണം. അപ്പോൾ നമുക്ക് തേങ്ങ ഉലിച്ചിട്ട് വരാം കേട്ടോ.
ചായ കട്ടൻ ചായയാണ് കേട്ടോ. കാരണം പാല് വാങ്ങിക്കാൻ ദേവൂട്ടൻ പോയിട്ടില്ല ഇന്നലെ, അതുകൊണ്ട് ചായ ഇന്ന് കട്ടൻ ചായ ആക്കാന്ന് വെച്ചു.
ഗൈസ്, ഇതാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റ്. കണ്ടോ, ഭയങ്കര വെയിലാണ്. ഇപ്പം വെയിൽ കുറച്ച് ചൂട്. രാക്കൊണ്ടിൽ എണീച്ചിട്ട് നോക്കിയാൽ പിന്നെ ഭയങ്കര തണുപ്പായിരിക്കും. തണുപ്പ് കാലം തുടങ്ങിയില്ലേ, അതുകൊണ്ട് ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ അങ്ങനത്തെ തണുപ്പായിരിക്കും, സഹിക്കാൻ കഴിയില്ല. രാക്കൊണ്ട് പിന്നെ രാത്രി അത് ആ ടൈമിലാകുമ്പോൾ ഭയങ്കര തണുപ്പും ഇതെല്ലാം ആയിരിക്കും കേട്ടോ. ഇപ്പം നല്ല ചൂട്. ഇനിയിപ്പോൾ കുറച്ചൊരു അഞ്ചര തൊട്ട് തണുപ്പ് തുടങ്ങും. എൻ്റെ വണ്ടി കഴുകണം ഇനി. കുറേ വണ്ടി, ഈ ഒറ്റ വണ്ടിയും കഴുകാനുണ്ട്. ഒക്കെ ഇനി കഴുകണം.
അപ്പൊ നമുക്കിത് വറുത്തിടാം കേട്ടോ. ഈ കൊള്ളിയിൽ ഞാൻ തേങ്ങയിലിട്ട് വാങ്ങി. എൻ്റെ ഇടയിൽ ദേവൂട്ട ക്യാമറയും കൊണ്ട് പുറത്തേക്ക് പോയതുകൊണ്ട് തേങ്ങയിലിട്ട് വാങ്ങി. ഇനി നമുക്കിത് കടുകെല്ലാം പൊട്ടിക്കാം. ദേവൂട്ടൻ നീ എന്തോ പറയുന്നുണ്ടായിരുന്നല്ലോ, കൊള്ളി ഇലയൊക്കെ ഇട്ടിട്ട് അതിപ്പോ അങ്ങനെ ആക്കുമ്പോ കാണുന്നുണ്ടാവില്ല. ദേവൂട്ടൻ എന്നോട് പറഞ്ഞു ചിക്കൻ കറി എടുത്തിട്ട് കൊള്ളിയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെ. അതായത് നല്ല നമ്മൾ വിളമ്പി തന്നെ വെക്കുന്നതല്ലേ കറിയും ചിക്കനും. ഞാനിപ്പോ ഇതിൽ വെളുത്തുള്ളി വറ്റൽമുളകെല്ലാം ഇട്ടിട്ടാ ചെയ്യുന്നത്. ഇതൊന്നുമില്ലാതെ തേങ്ങ മാത്രം ചിരകിയിട്ടിട്ട് കടും കറിവേപ്പില ഇട്ടിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ കൊള്ളി. കുടുകുടു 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 കടുവ കടുവറ കടുവറ കടുവ.
കേട്ടാ എല്ലാം വേണം. ഞാനിപ്പോ എത്ര ലൂസാക്കിയിട്ടാണ് എടുക്കുന്നത്. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടം, നല്ലോണം ഉടച്ചിട്ട് നല്ല ലൂസില്. ചിലവര് കപ്പ പുഴുങ്ങിയാല് നല്ല ഇങ്ങനെ വടി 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 പോലെ ഇങ്ങനെ കാണാനുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. എനിക്കിങ്ങനെ ഉടച്ചുടച്ചുടച്ച് കഴിക്കുന്ന ഇഷ്ടം. ഞാൻ വെന്തെടുക്കുന്നതിന് ഉടച്ചുടച്ചുടച്ച് ആക്കി വെക്കും. കപ്പ റെഡിയായി. ചായ കുടിക്കട്ടെ.
അപ്പോൾ ഗൈസ്, നമുക്കിനി നല്ല കപ്പ കൂട്ടി നല്ല ചിക്കൻ കറിയുണ്ട്, അതും കൂട്ടി നമുക്ക് ചായ കുടിക്കാം.
കറിപ്പാത്രം കൊണ്ടായിരുന്നല്ലോ എടുത്താ.
ചിക്കൻ കറി എത്തി,
എല്ലാം ചട്ടിയോട് കൂടിയായിട്ട് ഇങ്ങോട്ടേക്ക് എടുത്താട്ടാ. അങ്ങനെ വിളമ്പാലോന്ന് വെച്ചിട്ട്.
നല്ല പാത്രം ഗൈസ്. കപ്പ, ഇതാ ചിക്കൻ കറി നമുക്ക് കഴിക്കാം. ചിക്കൻ കറി ഉണ്ടോ? Chicken curry chicken curry chicken curry
കാണുന്നില്ല അല്ലേ?
ചിക്കൻ കറി കപ്പ, ചിക്കൻ കറി കപ്പ,
കട്ടൻ ചായയാണ് കേട്ടാ. കട്ടൻ ചായയാണ് ഉണ്ടാക്കി കേട്ടോ. കട്ടൻ കട്ടൻ ദേവട്ടം പാല് മേടിക്കാൻ പോയിട്ടില്ല, അതുകൊണ്ട് കട്ടനാക്കി.
കട്ടൻ ചായ. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം.
അടിപൊളി ടേസ്റ്റാട്ടാ കപ്പയും
ഞാൻ നോക്കട്ടെ.
ചിക്കനും സൂപ്പർ.
ആണോ?
നമ്മ ചിക്കൻ കിട്ടിയാൽ അധികം അങ്ങനെ കപ്പയുണ്ടെങ്കിൽ ആക്കലുണ്ട്. കൂടുതലും വൈകുന്നേരം ആട്ടാ ആക്കല്. ഇന്നിപ്പോ ഞായറാഴ്ച സമയം ഒരുപാട് വൈകി. ചായ കുടിക്കാൻ നമ്മ നന്ന് ചെയ്തു. ഞായറാഴ്ച ആയതുകൊണ്ടാക്കിയത്. എനിക്ക് കപ്പ എങ്ങനെയും കുഴപ്പമില്ല, ഏത് സമയത്തും മറ്റെല്ലാ പലഹാരത്തിനെക്കാട്ടും കൂടുതൽ കഴിക്കാം. എനിക്ക് ഇഷ്ടമായത്.
പുള്ളി ആ പുള്ളി.
സൈഡിൽ നിന്ന് എടുക്കും, സൈഡിൽ നിന്ന്.
നമ്മ കൂടുതലും ചായ കുടിക്കാനിരിക്കുന്ന സ്ഥലം, എല്ലാം ഫുള്ള് ഫുഡെല്ലാം കഴിക്കാനിരിക്കുന്ന സ്ഥലമാട്ടോ അത്. ഇതാകുമ്പം പ്രകൃതി ഭംഗി ആസ്വദിച്ചോണ്ട് കഴിക്കാം. വണ്ടി വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് റോഡായോണ്ട്.
അങ്ങനെ ഞാൻ ദേവൂട്ടൻ്റെ വണ്ടിയും വൃത്തിയാക്കിട്ടാ, അടിപൊളിയാക്കി കഴുകിയിട്ട്.
ഈ തുമ്പുകളും എല്ലാം മാറ്റാം. മുഴുവനും വൃത്തിയാക്കാം.
ദേവൂട്ടൻ പിന്നെ കഴുകുന്ന സ്വഭാവമൊന്നുമില്ല കേട്ടാ, എത്ര പറഞ്ഞാലും കഴുകൂല, ഞാൻ തന്നെ കഴുകി അടിപൊളിയാക്കി. എൻ്റെ നാടുണങ്ങാൻ വെച്ചിട്ട്. അടിപൊളിയായില്ലേ? അപ്പൊ വണ്ടിയെല്ലാം കഴുകി ക്ലീൻ ആക്കി ചായ കുടിച്ചതിന് ശേഷം ഇതായിരുന്നു പരിപാടി കേട്ടോ. ഇനി കഞ്ഞീരെ കറിയെല്ലാം ആക്കണത്രേ. ശരി, ഇനി ആ പണിയെല്ലാം ബാക്കിയുണ്ട്. ഹായ്, അപ്പൊ ഇനി ചോറിന്റെ പരിപാടി നോക്കണം. അപ്പൊ ഞാൻ അരി അരി എടുക്കാൻ വേണ്ടി പോവേട്ടാ. അപ്പൊ ഇതാണ് ചേർന്നായി. ഇതിന് ഒരു ചേർന്നായി എടുത്താൽ എനിക്കും ദേവൂട്ടനും ധാരാളം മതി. കണ്ട. അപ്പൊ ഇതാ ഒരു കെട്ട് ചീര വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചീര കേട്ടോ. നല്ല ചില ചീര വാങ്ങുമ്പോഴില്ലേ നല്ലോണം പുഴുവെല്ലാം ഉണ്ടാവും അതില്, ഇലയെല്ലാം പറ്റ പുഴു നിന്നിട്ട് ഇങ്ങനെ വൃത്തികേടായിട്ടുണ്ടാവും. പക്ഷെ ഇതല്ല, ഇത് നല്ല ഫ്രഷ് ചീര. ഒന്നുമില്ല, ഞാൻ ഇന്നലെ വാങ്ങിയിട്ടാ. ഇത് വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടില്ല, ലേശം കുഴഞ്ഞിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അടിപൊളി ചീര, ഒന്നും പുഴുവൊന്നും തന്നിട്ടില്ല. നമുക്കിതൊന്ന് കഴുകിയിട്ടെടുക്കാം. Hello, hi, Devoos cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് ചീരത്തോരനാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ചീരത്തോരൻ എല്ലാവർക്കും ഉണ്ടാക്കാനെല്ലാം അറിയാം. ഞാൻ അങ്ങനെ കാണിക്കുന്നതല്ല, ഞാൻ വെറുതെ എൻ്റെ ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിക്കുന്നില്ല. ഇന്നത്തെ ഒരു ഫുൾ ഡേ ഫുൾ ഡേ അല്ല, വെറുതെ എൻ്റെ കുറച്ച് ഇങ്ങനെ ഇത് കറി വെക്കുന്നതും ഇതാക്കുന്നതും പിടിക്കുന്നതും ചെറിയൊരു കുഞ്ഞു വീഡിയോ. ആ പോവാ വീഡിയോയിലേക്ക്.
അപ്പൊ ഇത് ബക്കറ്റിലിട്ടിട്ട് നന്നായിട്ട് ഞാനിപ്പോ ഇത് കട്ടഴിച്ചിട്ട് ഓരോരോ ഇലയും എടുത്തെടുത്തെടുത്തെടുത്ത് നോക്കിയതിന് ശേഷമാണ് കേട്ടോ ഇപ്പൊ കഴുകാൻ വരുന്നത്. ഇനിയിപ്പോ ഇതിങ്ങനെ മുതുമന തന്നെ കഴുകിയിട്ട് അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് കഴുകുന്ന സമയത്ത് അതിന്റെ ആ കളറും കാര്യങ്ങളെല്ലാം ഇങ്ങനെ പോകും. ചീരക്ക് നല്ലൊരു കളറുണ്ടല്ലോ. ആ നല്ല ചീരയാണെങ്കിൽ നല്ല റെഡ് കളറുണ്ടാവും. ചില ചീര കറി വെച്ച് കഴിഞ്ഞാല് എന്തോ ഒരു കറുപ്പ് പോലെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ വിഷമെല്ലാം ചീരയായിരിക്കും. അപ്പോ ഇതിനി കഴുകി എടുക്കാം കേട്ടോ. വെള്ളം കുറേ ഇട്ടിട്ടോ, വെള്ളം.